പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് Judgment Day എന്ന് പറയുന്ന ഫാക്ഷനെ സംബന്ധിച്ചാണ്. നിലവിൽ റെസ്ലിംഗ് ലോകത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു ബ്രേക്കിംഗ് ന്യൂസ് റെസിൽ വേർഡ്സ് എന്ന് പറയുന്ന ട്വിറ്റർ ഹാൻഡിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചാണെങ്കിൽ ഡബ്ല്യു ഡബ്ല്യുയുടെ റോയുടെ ക്രിയേറ്റീവ് Judgment Day എന്ന് പറയുന്ന ഫാക്ഷൻ്റെ പേരിൽ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Judgment Day എന്ന് പറയുന്ന ടീമിൻ്റെ പേര് മാറ്റിക്കൊണ്ട് സ്ട്രീറ്റ് ട്രാഷ് എന്ന് പറയുന്ന പേര് യൂസ് ചെയ്യാനുള്ള ഒരു പ്ലാനുകൾ അവർ കൺസിഡർ ചെയ്ത് തുടങ്ങി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ടില്ല, പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ഡിസ്കഷൻ ബാക്ക് സ്റ്റേജിൽ നടക്കുന്നുണ്ട്. റെസിൽ വേർഡ്സ് ആണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് നൂറ്റൊന്ന് ശതമാനവും നടക്കാൻ സാധ്യത ഉണ്ടെന്ന് നമുക്ക് ഇപ്പോളേ പറയാൻ സാധിക്കും. അപ്പോൾ ഫിൻ ബാലറിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു പുതിയ ജഡ്ജ്മെൻറ്റ് ഡേക്ക് ഇനി പുതിയൊരു പേരായിരിക്കും, അത് സ്ട്രീറ്റ് ട്രാഷ് എന്നുള്ള ഒരു പേരായിരിക്കുമെന്നാണ് റെസിൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രീറ്റ് ട്രാഷ് എന്ന് പറയുന്ന പേര് യൂസ് ചെയ്തില്ലെങ്കിൽ മറ്റൊരു പേര് അത് വന്നേക്കാം. Judgment Day എന്ന് പറയുന്ന ഫാക്ഷൻ്റെ ആ ഒരു പേര് ഇനി യൂസ് ചെയ്യില്ല. കാരണം ഒറിജിനൽ മെമ്പേഴ്സായ എഡ്ജ്, ഡെമിൻ പ്രീസ്റ്റ്, റിയ റിപ്ലി തുടങ്ങിയവരൊന്നും ഈ ഒരു ഫാക്ഷൻ്റെ ഭാഗം ആയിരിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ Judgment Day എന്ന് പറയുന്ന ആ ഒരു ഫാക്ഷൻ്റെ പേര് മാറ്റേണ്ടത് അനിവാര്യമാണെന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചെറിയൊരു അപ്ഡേറ്റ് അവർ നടത്താൻ പോകുന്നത്. Judgment Day എന്ന് പറയുന്ന ടീമിൻ്റെ പേര് മാറ്റുന്നതിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.